പ്രഭാത വന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു.
ഒരിക്കൽ ഒരു ബയോളജി പ്രൊഫസർ ക്ലാസ്സിലെത്തിയത് ഒരു കൊക്കൂണുമായിട്ടായിരുന്നു. പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തെപ്പറ്റി വിശദമായി പഠിപ്പിച്ച ശേഷം പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം കുട്ടികളോട് ഇപ്രകാരം പറഞ്ഞു: ചില മണിക്കൂറുകൾക്കുള്ളിൽ ഈ കൊക്കൂൺ വിരിഞ്ഞ് പൂമ്പാറ്റ പുറത്തു വരും. അതുവരെ നിങ്ങൾ കാത്തിരിക്കണം. കൊക്കൂണിൽ നിന്നും പുറത്തു വരുവാനുള്ള പൂമ്പാറ്റയുടെ ബുദ്ധിമുട്ട് കണ്ട് അതിനെ സഹായിക്കുവാൻ ആരും മുതിരരുത്. കുട്ടികൾ ആകാംക്ഷയോടുകൂടെ കാത്തിരുന്നു. കൊക്കൂൺ മെല്ലെ അനങ്ങിത്തുടങ്ങി. പൂമ്പാറ്റ വളരെ കഷ്ടപ്പെട്ട് പുറത്തേക്ക് വരുവാനുള്ള പരിശ്രമം തുടങ്ങി. ഇത് കണ്ടു നിന്ന കുട്ടികളിൽ ഒരാൾക്ക് കുഞ്ഞു പൂമ്പാറ്റയോട് മനസ്സലിവ് തോന്നി. അയാൾ കൊക്കൂൺ പതിയെ തുറന്നു കൊടുത്തു. പൂമ്പാറ്റ അനായാസം പുറത്തു വന്നു. പതിയെ പറക്കാനും നടക്കാനും തുടങ്ങിയെങ്കിലും പൂമ്പാറ്റയ്ക്കതിന് കഴിഞ്ഞില്ല. താമസിയാതെ അത് ചത്തുപോയി. സങ്കടത്തോടെ നിൽക്കുന്ന കുട്ടികളെയാണ് മടങ്ങി വന്ന പ്രൊഫസർ കണ്ടത്. കാര്യം മനസ്സിലാക്കിയ അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്കറിയുമോ, കൊക്കൂണിൽ നിന്നും പുറത്തു വരുവാനുള്ള പരിശ്രമമാണ് പൂമ്പാറ്റയ്ക്ക് പറക്കുവാനുള്ള ശക്തി നൽകുന്നത്. കൊക്കൂൺ തുറന്നു കൊടുത്ത് പുറത്തു വന്നാൽ അതിന് പറക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് അത് ചത്തുപോകും. വെളിയിൽ വരുവാൻ സഹിക്കുന്ന കഷ്ടപ്പാടുകളാണ് പിന്നീടുള്ള അതിന്റെ ജീവിതത്തിന് ഊർജമായി ഭവിക്കുന്നത്. ഭാരങ്ങളും പ്രതിസന്ധികളും വേദനകളും ബാധിക്കുമ്പോൾ നിരാശ തോന്നാമെങ്കിലും അതെല്ലാം ഭാവി ജീവിതം മുൻപോട്ട് നയിക്കാനുള്ള പ്രേരണയും പ്രതീക്ഷയും നമുക്ക് പകർന്നു തരുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വേദന അനുഭവിക്കുമ്പോഴാണ് ആഹ്ലാദത്തിന്റെ പൂർത്തീകരണമായ നിലയിൽ ഒരു കുഞ്ഞിനെ ലഭിക്കുന്നത്. സൃഷ്ടികളുടെ എല്ലാം പിന്നിൽ സൃഷ്ടാവിന്റെ പിഴയ്ക്കാത്ത കരവിരുതുണ്ട്.
മനുഷ്യ ജീവിതത്തിൽ എത്രയോ ശ്രേഷ്ഠകരമായ രീതിയിലാണ് ദൈവം തന്റെ കരവിരുതുകൾ നടത്തിയിട്ടുള്ളതെന്ന് നാം ഓരോരുത്തരും ഓർത്താൽ മതി. അതുകൊണ്ട് നിരന്തര പരാജയങ്ങളും കഷ്ടങ്ങളും വന്നെന്ന് കരുതി ഒരിക്കലും നാം നിരാശപ്പെടുവാൻ ഇടയായി തീരരുത്. ദൈവം നമ്മെ ഓരോരുത്തരെയും തനിക്ക് പ്രയോജനമുള്ളവർ ആക്കി തീർക്കും. കുശവന്റെ മനസ്സിൽ താൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തെപ്പറ്റി വ്യക്തമായ ഒരു ചിത്രമുണ്ട്. പല പ്രാവശ്യം ഉടയ്ക്കുകയും കുഴയ്ക്കുകയും ചെയ്യേണ്ടി വന്നേക്കാമെങ്കിലും ഒടുവിൽ തന്റെ സങ്കല്പത്തിലുള്ള മനോഹരമായ പാത്രം രൂപപ്പെടുന്നതുവരെ അയാൾ ആ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മെ മാനപാത്രങ്ങളാക്കാനുള്ള സൃഷ്ടാവിന്റെ താല്പര്യത്തിന് നാം ഓരോരുത്തരും കീഴ്പ്പെടുകയല്ലേ വേണ്ടത്? പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ദിനത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാനായി നമ്മെ തന്നെ വിധേയപ്പെടുത്താം. അവൻ നമ്മെ മാനപാത്രങ്ങളാക്കി തീർക്കും. ദൈവാശ്രയ ബോധത്തിൽ മുൻപോട്ടു പോകുവാൻ ഈ ദിനം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. സ്നേഹപൂർവം ബിന്ദു കൊച്ചമ്മ.
പ്രതികൂലങ്ങൾ ഏറിയെന്നാൽ അനുകൂലമായി യേശുവുണ്ട്. പ്രതികൂലങ്ങൾ ഏറിയെന്നാൽ അനുകൂലമായി യേശുവുണ്ട്. പതറുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തിയിടും ഞാൻ. പതറുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തിയിടും ഞാൻ. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു.